Hello guys, welcome back to my channel vichus tube. എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞാൻ കുറച്ച് കുസൃതി ചോദ്യങ്ങളുമായിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാവരും ഉത്തരം പറയാൻ റെഡിയാണല്ലോ? വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് കുസൃതി ചോദ്യങ്ങളിലേക്ക് കടന്നാലോ? 100 പടികളുള്ള ഒരു കോണിയിൽ നിന്നും താഴെ വീണിട്ടും ഒരാൾക്ക് ഒന്നും സംഭവിച്ചില്ല. കാരണമെന്ത്? ആദ്യത്തെ പടിയിൽ നിന്നാണ് വീണത്. മതിലുകളിൽ പരസ്യം പതിക്കരുത് എന്ന് എഴുതിയിരിക്കുന്നത് എന്തുകൊണ്ടാണ്? പെയിന്റ് കൊണ്ട്. ഒരിക്കലും കായ്ക്കാത്ത മരം ഏതാണ്? സമരം. ജീവനില്ലാത്ത എനിക്ക് 5 വിരലുകളുണ്ട്. ആരാണ് ഞാൻ? ഗ്ലൗസ്. തമിഴ് വാക്കും മലയാളം വാക്കും ചേർത്തു പറയുന്ന ഒരു ഫ്രൂട്ട് ഏതാണ്? തണ്ണിമത്തൻ. നിങ്ങളുടെ സ്വന്തം ആണെങ്കിലും ഇത് കൂടുതലും ഉപയോഗിക്കുന്നത് മറ്റുള്ളവരാണ്. എന്താണത്? നിങ്ങളുടെ പേര്. കൃഷിക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത വളം ഏതാണ്? കോവളം. ലോകത്തിലെ ഏറ്റവും ഭാരം കുറഞ്ഞ പാലം ഏതാണ്? മൂക്കിന്റെ പാലം. എത്ര സംരക്ഷിച്ചാലും നശിച്ചു പോകുന്ന വനം ഏതാണ്? യൗവനം. വാട്ടർ ഷോൾഡർ എന്ന മലയാളത്തിലെ കവി ആരാണ്? വള്ളത്തോൾ. കണ്ണില്ലാതെ കരയുന്നതാരാണ്? മേഘം. സഞ്ചിയിൽ പൂച്ച കയറിയാൽ എന്തു പറയും? കിറ്റ്കാറ്റ്. ഏതു തരം മീനുകൾക്കാണ് നീന്താൻ കഴിയാത്തത്? ചത്ത മീനുകൾക്ക്.
ലോകത്തെല്ലായിടത്തും നിശബ്ദത പാലിക്കുക എന്നാണ് എഴുതി വച്ചിരിക്കുന്നത്. എന്നാൽ ശബ്ദമുണ്ടാക്കുക എന്ന് എഴുതി വച്ചിരിക്കുന്നത് എവിടെയാണ്? വാഹനങ്ങളുടെ പുറകിൽ. മരണത്തിന് വരെ കാരണമാകുന്ന കടം ഏതാണ്? അപകടം. കല്ല് വെള്ളത്തിലിട്ടാൽ താഴേക്ക് പോകുന്നത് എന്തുകൊണ്ട്? നീന്താൻ അറിയാത്തതുകൊണ്ട്. രാമുവിന്റെ വീട്ടിൽ കറുത്ത പട്ടികളേക്കാൾ കൂടുതൽ ആഹാരം വെളുത്ത പട്ടികൾക്ക് ചെലവാകുന്നു. കാരണമെന്ത്? വെളുത്ത പട്ടികൾ കൂടുതലുള്ളതുകൊണ്ട്. പോകാൻ വണ്ടി കയറും, വരാൻ വണ്ടി ഇറങ്ങും. ഏതാണത്? ഷൂ. എല്ലാവർക്കും ഉള്ളതും എന്നാൽ ഓരോരുത്തർക്കും വ്യത്യസ്തവുമായ ഒന്നെന്താണ്? പേര്. നിങ്ങളുടെ മുൻപിൽ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും കാണാൻ കഴിയാത്തത് എന്താണ്? ഭാവി.